ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന പുതിയ പ്ലാന്റിൻ്റെ പേരാണ് string of ruby, string of ruby necklace plant. ഇതാണ് ഈ പ്ലാന്റിൻ്റെ പേര്. ഇത്രയേ ഉള്ളൂ. ആ ആ പ്ലാന്റിൻ്റെ ഇലകൾ കണ്ടില്ലേ, ഏകദേശം ഒരു എന്താ നമ്മുടെ നെക്ലേസിൻ്റെയൊക്കെ മുത്തുകൾ പോലെയില്ലേ, അതുകൊണ്ടാണ് ഇതിനെ അങ്ങനെയുള്ളത് കൊണ്ടാണ് നമ്മളിതിനെ സ്ട്രിങ് ഓഫ് റൂബി എന്ന് പറയുന്നത്. ഇതൊരു സക്യുലൻ്റ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള, നിറയെ വളർന്നു കഴിഞ്ഞാൽ നമുക്കെന്നും പൂക്കളൊക്കെ ഉണ്ടാകുന്ന ഒരു സക്യുലൻ്റ് വിഭാഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണിത്. ഞാൻ മുന്നേ കാണിച്ചിട്ടുള്ള ഒരു പ്ലാന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ പ്ലാന്റ് പോലെ തന്നെ വേഗത്തിൽ വളരുന്ന ഒരു പ്ലാന്റും കൂടെയാണിത്. പെട്ടെന്ന് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അങ്ങനെ വളർത്തിയെടുത്ത് നമുക്ക് നല്ല ബുഷിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇതിപ്പം നിങ്ങൾ വിചാരിക്കും ഇത്രയും ആകെയുള്ള നിൻ്റെ ഈ പ്ലാന്റിനെ വെച്ചിട്ടാണോ വീഡിയോ ചെയ്യണതെന്ന്. സംഭവത്തിലുള്ള ഞാൻ ഈ പ്ലാന്റ് വളർത്താൻ തുടങ്ങിയിട്ട് ഏകദേശം ഒന്ന് രണ്ടാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ എങ്കിലും പ്ലാന്റിനെ പറ്റി കാര്യം എല്ലാ എല്ലായിടത്തും ഉള്ള പോലെ അല്ലാണ്ട് സംതിങ് ഒരു വെറൈറ്റി ഇല്ലേ നമ്മുടെ ഈ പ്ലാന്റ്. നമ്മളുടെ നാട്ടിൽ കുറേ അധികം ഹാങ്ങിങ് പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ അതിൽ പോലെ അല്ലാതെ കുറച്ച് വെറൈറ്റി ആയതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് എന്നാൽ പിന്നെ ഫസ്റ്റ് തന്നെ ഇത് കാണിച്ചേക്കാമെന്ന്. ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ട് പൂവൊക്കെ വരുമ്പോൾ മറ്റൊരു വീഡിയോയും കൂടെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഈ പ്ലാന്റ് വളരെ മെയിൻ്റനൻസ് കുറവായിട്ടുള്ള, അതായത് നമുക്ക് ഒത്തിരി നോക്കി വളർത്താനൊന്നും ഇല്ലാത്ത വളരെ വേഗത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. പിന്നെ ഈ പ്ലാന്റിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ആൾ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്ട്രെസ്സ് കൂടിക്കഴിഞ്ഞാൽ ആളുടെ കളറ് മാറും, ഒരു വൈബ്രൻറ്റ് റെഡ് കളറിലേക്ക് മാറും. ഇത്രയേ ഉള്ളൂ. നമ്മൾ ഒരുപാട് വെയിലത്ത് ഈ ചെടീനെ വെച്ച് കഴിഞ്ഞാൽ ഈ ചെടി അങ്ങ് സ്ട്രെസ്ഡ് ഔട്ടായിട്ട് പിന്നെ നമുക്ക് ഒരു ഏകദേശം ചുമന്ന കളറിലും മുന്തിരിക്കുല പോലെ ആ കളറിലും നമുക്ക് ഈ ചെടി ആയി വരും. അപ്പം നമുക്ക് രണ്ട് തരത്തിൽ ഈ ഒരു ചെടീനെ വള മേടിച്ചിട്ട് നമുക്ക് രണ്ട് തളർത്ത് തരത്തിൽ വളർത്തിയെടുക്കാം. ഒന്നുകിൽ നല്ല ഗ്രീനിഷ് കളറിൽ വളർത്തിയെടുക്കാം, ഇല്ലെങ്കിൽ നമ്മൾക്ക് കുറച്ച് നാൾ വെയിലത്തൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ കളറ് മാറി ഒരു ഏകദേശം നമ്മുടെ വൈൻ പർ പർപ്പിൾ അല്ലെങ്കിൽ ഒരു വൈൻ കളറിലേക്ക് മാറുന്ന ആ ഫുൾ എല്ലാ എന്താ ഈ പേൾസും അതുപോലെ മാറും. അപ്പം അങ്ങനത്തെ ഒരു കളറിലേക്ക് വേണമെങ്കിൽ നമുക്ക് മാറ്റിയെടുക്കാം. പിന്നെ ഇത് കുറച്ച് നന്നായിട്ട് വെയിലൊക്കെ കൊള്ളാൻ തുടങ്ങി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതിൽ പൂക്കളുണ്ടാവും. ഏകദേശം ഒരു മഞ്ഞ കളറിലുള്ള കുഞ്ഞു കുഞ്ഞു കുഞ്ഞൊരു കമ്മൽ പൂ കമ്മൽ പോലെ ഇരിക്കണ കുഞ്ഞു പൂക്കളുണ്ടാവും. പിന്നെ അതിന് വെയിലെന്നോ മഴയെന്നോ ഒന്നും ഇല്ല കേട്ടോ, എപ്പോഴും പൂക്കളുണ്ടാവുകയും ചെയ്യും. അപ്പം നമുക്ക് ഇൻഡ ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ ഈ ചെടീനെ വളർത്താനും പറ്റും. പിന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ, ഇതിനെ നമുക്ക് മറ്റു തൈകൾ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ തണ്ട് മുറിച്ച് നട്ട് കഴിഞ്ഞാലും വേഗത്തിൽ തന്നെ നമുക്ക് പുതിയ ചെടി ഉണ്ടാക്കാം. അതുപോലെ തന്നെ മുറിച്ച് നമ്മൾ വെള്ളത്തിലിട്ട് കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ വേര് വരുന്നതായിരിക്കും. അങ്ങനെ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത്രയും ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി സക്യുലൻ്റ് വിഭാഗത്തിൽപ്പെടുന്നൊരു പ്ലാന്റാണിത്. പിന്നെ പൊതുവേ നഴ്സറികളിലൊക്കെ ഈ ചെടി ഉണ്ടെങ്കിലും കുറച്ച് വില കൂടുതലൊക്കെയാണ്. പത്തിരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപയോളം വരും ഈ ചെടിക്ക്. അപ്പം പറ്റിയാൽ ഒരു തണ്ട് നിങ്ങൾ മേടിച്ചോളാം. വളരെ നല്ലൊരു പ്ലാന്റാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ വീഡിയോ. അപ്പം ഞാൻ പുതിയ ഒരു പ്ലാന്റുമായിട്ട് ഇനിയും വരാം. അതുവരെ.